Skin Care Centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
കേന്ദ്ര കേരള സർക്കാരുകളുടെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ U D F Wandoor panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വണ്ടൂരിൽ യു ഡി എഫ് രാപ്പകൽ സമരം നടത്തി. യു ഡി എഫ് രാപ്പകൽ സമരം A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ഷൈജൽ എടപ്പറ്റ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെയും വാണിയമ്പലം ടൗൺ സ്ക്വയർ, വണ്ടൂർ താലൂക്ക് ആശുപത്രിയിലെ പ്രസവ ചികിത്സ അടക്കമുള്ള വിഷയങ്ങൾ ഉയർത്തിയാണ് യു ഡി എഫിന്റെ രാപ്പകൽ സമരം. കെട്ടിട നിർമ്മാണ പെർമിറ്റ് അപേക്ഷാ ഫീസ് വർദ്ധിപ്പിച്ചതടക്കമുള്ളതും ലൈഫ് ഭവന പദ്ധതി ആശാവർക്കർമാരുടെ സമരത്തിനെതിരെ മുഖം തിരിക്കുന്നതടക്കമുള്ള സർക്കാർ നിലപാടുകൾക്കെതിരെയും വാണിയമ്പലം ടൗൺ വിഷയം രാഷ്ട്രീയ മുതലെടുപ്പിനു വേണ്ടി അനന്തമായി നീട്ടിക്കൊണ്ടുപോകുന്നതടക്കമുള്ള വിഷയങ്ങൾ ഉന്നയിച്ചാണ് സമരം. കാപ്പിൽ മുരളി, V A K Thangal, P Khalid master, P T Jabeeb Sukkeer, T P Gopalakrishnan, M K Nasar, Sherif Thurakkal, P Unnikrishnan, C Ravidas, T Samsali, C T Asainar, Nishaj Edappatta, Ashraf Parassery, V M Nani, V M Seena, K T Noor, M Zubair master, Haneefa M, C T P Unnimoideen, T Vinayadas master, M Babumani, Maliyakkal Ramachandran, C T P Jabir തുടങ്ങിയവർ സംബന്ധിച്ചു. N four news, Wandoor. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്രസങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suites and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ ഒൻപത് അഞ്ച് ആറ് രണ്ട് എട്ട് നാല് രണ്ട് ഒൻപത് മൂന്ന് ഏഴ്, എട്ട് പൂജ്യം ഏഴ് അഞ്ച് ഒന്ന് രണ്ട് രണ്ട് ഒൻപത് ഒന്ന് എട്ട്.